Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ വരുന്ന കുറച്ച് പത്ത് മണി കളക്ഷൻസ് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പം മഴയല്ലേ, മഴക്കാലത്ത് നമുക്ക് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഷെയ്ഡിലോ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പത്ത് മണി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതേപോലെ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ഷെയ്ഡിൽ ഒരു കമ്പിയുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പത്ത് മണി ഒന്ന് കാണിച്ചു തരാം. ഇത് വൈറ്റ് കട്ട. നെക്സ്റ്റ് ഇത് ജംബോ ആണ്. ജംബോൻ്റെ കുറേ വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. അതിലൊരു കളറാണിത് ജംബോ. ഫോണ് പോയിരിക്കുകയാണ്, അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. ജംബോ കളക്ഷൻസ്, ജംബോൻ്റെ ഒരു കളറ്. ഇത് വേറൊന്ന്, ഇത് വേറൊന്ന്. നല്ല കളേഴ്സല്ലേ ഇതൊക്കെ. നെക്സ്റ്റ് വേറൊരു കളറ്. ഇത് നമ്മൾ ആദ്യം ഇത് ഷെയ്ഡ് ഉള്ളത് കാണിച്ച്, പിന്നെ ഷെയ്ഡ് ഇല്ലാത്തൊരു കളറ്. ഇതിൻ്റെ ഇടയിൽ വേറൊരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്. നല്ലൊരു കട്ട ഒരു കളറ്. നെക്സ്റ്റ് ജംബോൻ്റെ ലൈറ്റ് റോസ് കളറ്. ജംബോൻ്റെ വേറൊരു കളർ കാണിച്ചു തരാം. നല്ലൊരു കളറാണ്, നല്ല രസമില്ലേ കാണാൻ. പിന്നെ വേറെ നല്ല ഒരു കളറിൻ്റെ ഒരു കൂട്ടം കാണിച്ചു തരാം. ഇതാ ഒരു വേറൊരു വെറൈറ്റി കളറ്, നല്ല രസമില്ലേ കാണാൻ. തേനീച്ച വന്നിരിക്കുന്നുണ്ടോ ഇതിൽ തേൻ എടുക്കാൻ വേണ്ടി. നെക്സ്റ്റ് വേറൊരു കളർ, ഇതാ അതുപോലെ തന്നെ വേറൊരു കളറ്. എന്ത് രസാന്നറിയോ ഇതൊക്കെ കാണാൻ, നല്ല ഭംഗിയില്ലേ. എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ക്ലിയർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് രസാന്നറിയോ കാണാൻ. അയ്യോടോ, ഞാനൊരു വേറൊരു കളർ കാണിച്ചു തരാൻ വിട്ടുപോയി, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിനിടയ്ക്കുണ്ട്, കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോയുമായിട്ട് വീണ്ടും വരും. Okay, bye.